ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ ഒരു പഴം വെച്ചിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് ഞാൻ കുറച്ച് ചവ്വരി എടുത്തിട്ടുണ്ട്. ചവ്വരിയെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് കുക്കറിൽ വെച്ച് ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിച്ചെടുക്കാം. ചവ്വരി നല്ലോണം വെന്തിട്ടെടുക്കാം. കുക്കറിലേക്കിട്ട് ആവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് ഒന്നോ രണ്ടോ വിസിലൊന്ന് കേൾപ്പിച്ചെടുക്കാം. മൂന്ന് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് പഴുത്ത പഴമാണ്. പഴം നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാം ഞാനൊന്ന് ചെയ്തെടുക്കട്ടെ. പഴമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് ഈ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന പഴം ചേർത്ത് കൊടുക്കാം. പഴം നെയ്യിലിട്ട് അല്പനേരം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആ നെയ്യുടെ ടേസ്റ്റൊക്കെ ഒന്ന് പഴത്തിലെല്ലാം അബ്സോർബായി വരുന്നത് വരത്തേനും നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരും. നമുക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പഴം കുറച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കോരി മാറ്റി വെക്കാം. ഇത്രയും വെന്താൽ മതി കേട്ടോ, ഒരുപാടിട്ട് വേവിക്കണ്ട. അതേ പാനിൽ തന്നെ നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
നെയ്യ് നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെർമിസെല്ലി എടുത്തതാണ്, ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കാം. വെർമിസെല്ലി ഒന്ന് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് കോരി മാറ്റി വെക്കാം. വെർമിസെല്ലിയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ലിറ്റർ പാലൊഴിച്ചു കൊടുക്കാം. പാൽ ഒന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വറുത്ത് മാറ്റി വെച്ചിരുന്ന വെർമിസെല്ലി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനേ. വലിയ സ്പൂണിന് ഒരു സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചവ്വരിയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം.
ഒരു അഞ്ച് ഏലക്ക ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഏത്തപ്പഴം എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. പാലും വെർമിസെല്ലിയും ഏത്തപ്പഴമൊക്കെ വെച്ചിട്ടെല്ലാം സൂപ്പർ ടേസ്റ്റായിട്ട് കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടെ കുടിക്കും. ആരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ടിൻ്റെ കളറൊക്കെ മാറി വരുമ്പോഴത്തേനും നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇതങ്ങൊന്ന് മാറ്റി വയ്ക്കാം. മുന്തിരിയും നല്ല ബോൾ പോലെ എല്ലാം വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കാണാൻ നല്ല ഭംഗിയല്ലേ? എല്ലാം നല്ല ബോൾ പോലെ ആയി വന്നിട്ടുണ്ട്. നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന കിസ്മിസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പായസമെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank.